പുതിയതായിട്ട് താമസിക്കുന്ന വസതിയാണ് അപ്പം സാറ് ഇങ്ങോട്ട് കയറാൻ പെർമിഷൻ എനിക്ക് തന്നിട്ടില്ല ആ അദ്ദേഹത്തിൻ്റെ വസതി കയറുന്നില്ല ഞാൻ ഇവിടുന്ന് മുറിച്ചു പോയ മരത്തിന്റെ കുറ്റി നോക്കാൻ ഞാൻ പറഞ്ഞു ഇവിടെ നിന്ന് മരം ഉള്ള മരം ആ മരം മുറിച്ചു ഇങ്ങനെ കളമാണോ നമുക്ക് അറിയില്ല ഓഫീഷ്യലായിട്ട് എഴുതി തരണം ഒന്നും വേണ്ട സാറ് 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 ഓഫീസിൽ പോയിട്ട് സാറ് അയാളെ ഓഫീസിൽ പോകേണ്ട പണിയല്ലേ അയാളെ ക്യാമ്പ് ഓഫീസിലേക്ക് വന്നു ഇതും ഓഫീസാണ് എന്താ ഇതിന്റെ പേര്

അല്ല നിങ്ങൾക്ക് അടുത്ത കുഴപ്പമില്ല നിങ്ങൾ ഡ്യൂട്ടി നിങ്ങൾ എന്നെ തടുക്കണം അല്ലേ എനിക്കത് ഈ എസ് പിയുടെ ക്യാമ്പ് ഓഫീസിൽ എം എൽ എക്ക് കയറി അത് നോക്കാൻ പാടില്ല ക്യാമ്പ് ഓഫീസിലേക്ക് കയറാൻ പാടില്ല പെർമിഷൻ വേണം അയാൾ എഴുതി തരണം പറഞ്ഞാലും അല്ല നിങ്ങൾ വിളിച്ചു കഴിക്കുക പിന്നെ ആർക്കെന്തെങ്കിലും പറഞ്ഞ ഒരു സീനിയർ ഓഫീസർക്ക് വിളിക്കാൻ പറ്റില്ല ഐ ഡി നമ്പറൊക്കെ ലോകത്തെ നമ്പറും കിട്ടില്ല നിങ്ങളുടെ കായറ ഓഫീസറുടെ ഒരു വീടിന് രാവിലെ നിൽക്കുക ആ ഓഫീസറുടെ നമ്പറിൽ നിങ്ങൾക്ക് വിളിക്കാൻ പറ്റില്ല പി എസ് വിളിക്കാലോ കിട്ടിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് പെർമിഷൻ ഞാൻ ഇങ്ങനെ കാണാൻ വന്നാലേ മരം കാണാൻ വന്നാൽ പറയൂ ഞാൻ മരത്തിന്റെ കുറ്റിയാണോ വന്നാ മുറിച്ചെ അത് കാണാൻ പെർമിഷൻ ഉണ്ടല്ലേന്ന് അറിയില്ല നിങ്ങൾ മരം മുറിച്ച് വെച്ചു നോക്കാൻ പറ്റില്ല നിങ്ങൾ അത് അംഗീകരിച്ചാൽ മതി എന്താണ് അദ്ദേഹം പറഞ്ഞത് ക്യാമ്പ് ഓഫീസിലെ ഞാൻ അങ്ങനെ കാണാൻ അവിടെ പോന്നു ഞാൻ ഈ മരത്തിന്റെ കുട്ടിയാണ് അവൻ പറഞ്ഞു അത് നോക്കാം നമ്മള് നമ്മള് കേറി കാണും